എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. സമയം 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് 67, 66 ആ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് സ്റ്റേ ചെയ്യുന്നത്. 70 പോയിൻ്റാണ് അപ്രോക്സിമേറ്റ് ലെവലെന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇന്നലെ 24,755 പോയി മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. 69 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് ആയിരിക്കണേ. അപ്പോൾ 24,690 നിലവിലെ റേറ്റാണ്. 24,690 പ്ലസ് അപ്പെന്ന് പറയണത് 69 റൗണ്ട് ചെയ്ത് 70 കൂട്ടാം. അങ്ങനെ കൂട്ടിയാലും 24,760, 24,755, 24,760 എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മാർക്കറ്റ് ഇന്ന് രാവിലത്തെ ലെവലെന്ന് പറയുമ്പോൾ മാർക്കറ്റ് കാണും. അല്ല, ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഒരു ബിഗ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഓപ്പൺ ചെയ്യുന്ന മൂവ്മെൻറ്റിൻ്റെ 15 മിനിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ്. കഴിഞ്ഞ 3 ദിവസം എവിടെയാണോ മാർക്കറ്റ് നിന്നത് അതേ പ്രാന്തപ്രദേശങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പോൾ മോസ്റ്റ്ലി കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്ലാനിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിയും പിയും എടുക്കാം. ഈ പറഞ്ഞ പോലെ സ്പ്രെഡ് ചെയ്തെടുത്തിട്ട് ഒരെണ്ണം കൂടുമ്പോൾ ഒരെണ്ണം വിൽക്കാം. പിന്നെ മാർക്കറ്റിൻ്റെ വോളിയം എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കാം. ഇനിയിപ്പോൾ ഈ ഒരു മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു 10-21 പോയിന്റ് എടുത്തിട്ട് രാവിലെ, കഴിഞ്ഞ മാസം ഫുള്ള് ഇരുന്നത് കാരണം ഈ മാസം ഒന്നും കൂടെ ഒന്ന് ഡിസിപ്ലിൻ ആവാനായിട്ടുള്ള പരിപാടിയാണ്. കാരണം ടൈം ഫ്രീഡം കുറച്ച് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്.
കുറച്ചും കൂടെ ഒന്ന് ഡിസിപ്ലിൻ ആവണം. അപ്പോൾ 10-21 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ആ രീതിയിലാണ് ഈ ഒരു മാസം പ്ലാൻ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ മാസം ഒരുപാട് നേരം ഇരുന്നു, ഉച്ചവരെ ഇരുന്നു, വൈകിട്ട് വരെയൊക്കെ ഇരുന്നിട്ട് ലാവിഷായിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഈ മാസം നമ്മുടെ ആരോഗ്യം ഒന്ന് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള പരിപാടിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം 24,740 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ താഴത്തെ കൺസോൾട്ടേഷൻ. കാരണം ഇതേപോലത്തെ മൂവ്മെൻറ്റ് കഴിഞ്ഞ മാസം ഉണ്ടായതാണ്. ഇങ്ങനത്തെ രണ്ട് അടുപ്പിച്ചുള്ള ഈ ഒരു 24,755 24,705 ചിലപ്പോൾ സിംഗിൾ ക്യാൻഡിലിൽ തന്നെ സിയും പിയും എടുത്തു വെച്ചിരിക്കുന്നവരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യുന്ന മുറയ്ക്ക് ആദ്യമേ മാർക്കറ്റ് മേളിൽ ഓപ്പൺ ചെയ്ത് നേരെ മേളിലോട്ട് പോയിട്ട് അതേപോലെ തന്നെ താഴത്തോട്ട് വന്നിട്ട് 24,705. കാരണം രണ്ട് ലെവലും ഇന്ന് അറ്റ് എ ടൈമിൽ, അതായത് 10 മണിക്ക് മുമ്പ് തന്നെ രണ്ട് ലെവലും ചിലപ്പോൾ ഫുൾഫില്ല് ചെയ്യും. അങ്ങനെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രൈക്ക് ഓൾറെഡി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 24,600 C ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. 24,800 P ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ലെവലുകൾ, അപ്പോൾ 60 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 316, 301. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ RSI സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അത് മേളിപ്പോയി തിരിച്ച് ക്രോസ് ഓവർ ആയാൽ മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. കാരണം ഇന്നലത്തെ വീഡിയോയിൽ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, പിയിൽ 220 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗ്യാപ്പ് അപ്പ് ആകുമ്പോഴത്തേക്കും PE ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതായത് 220 ഫസ്റ്റ് സപ്പോർട്ട് ഏരിയ, 220-ൽ നിന്ന് ഫസ്റ്റ് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോയാൽ 235-ന് മുകളിലോട്ട് പോയാൽ മാത്രമേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. RSI cross over ആവണം. അങ്ങനെ ക്രോസ് ഓവർ ചെയ്ത് കിട്ടി 220 സപ്പോർട്ട് എടുത്ത് 235-ൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 257-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. 220 എൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണും. അടുത്ത സപ്പോർട്ട് സോൺ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 182 അടുത്ത സപ്പോർട്ട് സോൺ. അത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതനുസരിച്ചിട്ട് പ്രതീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 220-ന് താഴത്തോട്ടും കൂടെ ഫാളായാലോ, ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ചിലപ്പോൾ 235-ന് താഴെ ആയിരിക്കും. അത് 220-ന് താഴത്തോട്ടുള്ള മൂവും കൂടെ കണ്ടിന്യൂ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ 207 ഭാഗത്തേക്ക് കൺസോൾട്ടേഷന് വേണ്ടിയിട്ട് PE down ആവും. അപ്പോൾ 207-ലേക്ക് PE down ആകുമ്പോൾ സിയുടെ മൂവ്മെൻറ്റ് എവിടം വരെ പോകും എന്നുള്ളതിനാണ് രാവിലത്തെ പ്രാധാന്യം. അപ്പം അതിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പം ചെറിയൊരു ന്യൂട്രൽ ഓപ്പണൊക്കെ ആണെന്നുണ്ടെങ്കിൽ 301 മുതൽ 316 വരെയുള്ള ആദ്യത്തെ സേഫ് സോൺ ആയിരിക്കും ഞാൻ രാവിലെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് ഒരു നല്ല മൂവ് കിട്ടിയാൽ മാത്രമാണ് 340 ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. അപ്പോൾ മെജോറിറ്റി 21 പോയിന്റിൽ ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ പ്രയോറിറ്റി. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വോൾട്ടാലിറ്റി വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ രാവിലെ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇതേ ഓപ്പൺ ആവുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ 317 കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. 335, 340, 343. അപ്പോൾ പിയിൽ 181 ഭാഗത്തേക്കും കൂടെ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. പി 195, പിന്നെ ഉള്ള ഒരു സപ്പോർട്ട് സോൺ എന്ന് പറഞ്ഞാൽ 181 ആണ്. അപ്പോൾ 355-ന് മുകളിലോട്ട് സി 355 മേജറായിട്ടുള്ളൊരു റെസിസ്റ്റന്റ് ലെവൽ എന്ന് പറഞ്ഞാൽ 355. അപ്പോൾ രാവിലത്തെ മൂവ്മെൻറ്റ് 21 പോയിൻറ്റ്സ് ആണ്. സിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 317 മുതൽ ഉള്ള മൂവ്മെൻ്റ് ആണെങ്കിലും വേണ്ട, 320-ഓ 330-ഓ 320 നിന്നാണെങ്കിലും 340 മുതൽ 354 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. കാരണം 355 ഒരു റെസിസ്റ്റന്റ് ലെവൽ. നോക്കിക്കേ, ഞാനെന്താണ് പറഞ്ഞത്? മാർക്കറ്റ് സിയിലും പിയിലും നല്ല രീതിയിൽ മാർക്കറ്റ് വോൾട്ടാലിറ്റി ആവും. സിയിലേക്കും പിയിലേക്കും ദേ അടുത്ത പിയുടെ മൂവ്മെൻറ്റ് അത് കിട്ടിയില്ല കേട്ടോ. 257-ലേക്കുള്ള പിയുടെ മൂവ്മെൻറ്റ്. അതായത് ഇൻഡെക്സിൽ രണ്ട് ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ആദ്യം പോയി മേളിലോട്ടുള്ള ലെവല് ടച്ച് ചെയ്തിട്ട് അതേ ഫോഴ്സിൽ തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് താഴത്തെ ലെവലും ടച്ച് ചെയ്യും. അതുകൊണ്ടാണ് 21 പോയിന്റ് ലോക്ക് ചെയ്യണം. രണ്ട് സൈഡിലേക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ വരാനായിട്ടുണ്ട് എന്ന് പറഞ്ഞത്. പിയുടെ മൂവ്മെൻറ്റ് ഇതേ പോയിക്കൊണ്ടിരിക്കുന്നു. 292 ഇനിയുള്ള പിയുടെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതാണ് 21 പോയിന്റ് രാവിലെ ലോക്ക് ചെയ്യാനായിട്ടുള്ള പരിപാടി. ഇനിയുള്ളത് ഈ ഭാഗം കൂടെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട് 292 എന്നുള്ള ലെവൽ. അപ്പോൾ എന്ത് ചെയ്യും? സി 282 ടച്ച് ചെയ്യണം. സി 282 ഭാഗത്തേക്ക് വരുമ്പോൾ മാർക്കറ്റ് 286-ഓ 292-ഓ ഭാഗത്തേക്ക് പോകണം. ഇനി ഇൻഡെക്സിൽ ഞാൻ കാണിച്ചു തരാം. ഈ മൂവ്മെൻറ്റ് പ്രീവിയസ് ഡേയിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരും എന്ന് എടുത്തു പറഞ്ഞതിൻ്റെ റീസൺ. നോക്കിക്കേ, മാർക്കറ്റ് നേരെ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഓപ്പൺ ചെയ്തു, മേളിലത്തെ ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്തു, മേളിൽ പോയിട്ട് അതേ ഫോഴ്സിൽ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് താഴത്തെ ലെവലും ടച്ച് ചെയ്യും. അറ്റ് എ ടൈമിൽ മുകളിലെ ഭാഗവും താഴത്തെ ഭാഗവും മാർക്കറ്റ് ടച്ച് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് രാവിലെ സിയിലും പിയിലും മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതാണ് 355 റെസിസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നത്. ഭയങ്കര വോൾട്ടാലിറ്റി മാർക്കറ്റായിരിക്കും, ക്യാൻഡലിന് സ്ട്രെങ്ത് കൂടുതലായിരിക്കും, ഹൈ വോളിയം ജനറേറ്റഡ് മാർക്കറ്റായിരിക്കും. സിയിലും പിയിലും കറക്റ്റായിട്ട് ബുക്ക് ചെയ്തില്ലെങ്കിൽ എടുത്തു വെച്ചിരിക്കുന്നവരുടെ അടപടലെ പോകും. മാർക്കറ്റ് താഴത്തോട്ട് പോയി, താഴത്ത് 195 സപ്പോർട്ട് എടുത്തു, ഭാഗം ഫില്ല് ചെയ്യാനുള്ളത് ഫില്ല് ചെയ്തു. നേരെ മറിച്ച് 235-ൻ്റെ മുകളിലോട്ടുള്ള തിരിച്ചുള്ള മൂവ് 257 ഭാഗത്തേക്കുള്ള മൂവ് അത് കിട്ടിയില്ല, ശ്രദ്ധിച്ചില്ല, കാരണം അനലൈസിങ്ങിൻ്റെ പുറകെ പോയത് കാരണം. എന്നാലും കുറച്ച് ലെവൽ മുകളിൽ മുട്ടാനുണ്ട്, ആ ഒരു ബ്ലൂ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്, അത് കിട്ടും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 315-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പ്രീവിയസ് ആയിട്ടുള്ള ഡേയ്സിൽ ഇങ്ങനെയുള്ള സംഭവം വന്ന് കണ്ട് ബോധ്യമായത് കൊണ്ടാണ് ഇന്ന് 21 പോയിന്റ് ബുക്ക് ചെയ്യണം, ലോങ് ഹോൾഡിങ് പറ്റത്തില്ല, വലിയ മോളിൽ പോയിട്ട് അതേപോലെ താഴത്തോട്ട് വരുമെന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്, ഇതേ സെയിം സിറ്റുവേഷനിൽ ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിൽ ഓർമ്മയുള്ളത് കൊണ്ടാണ് അങ്ങനെ ക്യാൻഡിൽ വരും, നല്ല വോൾട്ടാലിറ്റി ആയിരിക്കും എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് നേരത്തെ പ്ലാൻ ചെയ്ത് ബുദ്ധിപൂർവ്വം കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നതും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നത്. ചെറിയ 286 മുതൽ 92 വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അയ്യോ അത് എടുക്കണമെന്ന് വിചാരിച്ച് വന്നപ്പോൾ കിടക്കട്ടെ, ഒരു ലോട്ട് അവിടെ കിടക്കട്ടെ. ആവറേജിങ് കൺസെപ്റ്റ് കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ലോട്ട് എടുത്തിട്ടുണ്ട്, ടാർഗറ്റ് 319 ആണ്. താഴത്തോട്ട് പോയി ആവറേജ് ചെയ്യാം, കാരണം RSI still P സൈഡിലാണ് നിൽക്കുന്നത്. 220-ക്ക് മുകളിലോട്ട് വന്നാൽ പിയുടെ മൂവ്മെൻ്റ് ആണ് നടക്കണേ എന്നും പറഞ്ഞിട്ട് ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, 320 മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഒരു ഇത്തിരി ഡേഞ്ചറാണ്. മാക്സിമം കയറ്റി ട്രെയിൽ ചെയ്യുക. അപ്പോൾ 21 പോയിൻറ്റിൻ്റെ പരിപാടി ഡിസിപ്ലിൻ ട്രേഡിങ് ഇത് ഇവിടെയും കിട്ടിയിട്ടുണ്ട്, 3332. ഓക്കെ, 21 പോയിൻറ്റ്. ആ പരിപാടി ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ഡിസിപ്ലിൻ എപ്പോഴും ഡിസിപ്ലിൻ ആയിരിക്കണം. ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്.
അതായത് ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്, അതുകൊണ്ടാണ് മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ 21 പോയിന്റ് ആദ്യത്തെ മൂവ്മെൻറ്റ് കണ്ടില്ല, പോട്ടെ. രണ്ടാമത്തെ മൂവ്മെൻറ്റ് കണ്ടില്ല. ഇവിടെ നിന്നുള്ള മൂവ്മെൻ്റൊക്കെ, അതായത് 220 എന്നുള്ള മൂവ്മെൻറ്റ് 320 കറക്റ്റ് 100 പോയിന്റാണ്. കാരണം മാർക്കറ്റ് താഴത്തോട്ട് പോയിട്ട് തിരിച്ച് റിവേഴ്സായിട്ട് വരുമ്പോൾ ഈ ആരോ ആദ്യമേ താഴത്തോട്ടാണ് കിടന്നു വെച്ചേ, ആ ആരോ ഞാൻ തിരിച്ചിട്ടതാണ്. 220-ന് മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും മാർക്കറ്റ് മേളിലോട്ട് കയറി തിരിച്ച് മൂവ് ചെയ്യും. വോൾട്ടാലിറ്റി മാർക്കറ്റ് അത് നിങ്ങൾ കണ്ടില്ല, പൊക്കോട്ടെ. നിങ്ങൾ കണ്ടത് ഈ ഒരു 21 പോയിന്റ് മൂവ്മെൻ്റ് ഉണ്ടല്ലോ, അത്രയും കണ്ടാൽ മതി. ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ് ഒരാളെ ട്രേഡർ ആക്കണോ അല്ലെങ്കിൽ ഒരു ടാർഗറ്റിൽ ഇറക്കണോ അല്ലെങ്കിൽ കയറ്റണോ എന്ന് തീരുമാനിക്കുന്നത്. ഞാനിവിടെ എന്താ ചെയ്തേ, ഈ ക്യാൻഡിൽ മൂവ് ചെയ്തപ്പോൾ 21 പോയിന്റിൽ ഞാനവിടെ ഇറങ്ങി. അതിൻ്റെ റീസൺ എന്താ? ഈ ക്യാൻഡിൽ വീക്കാണ്. പലരും ഈ ഗ്രീൻ ക്യാൻഡിൽ കാണുമ്പോൾ ചാടി കയറും, പക്ഷേ എനിക്ക് ചാടി കയറിയിട്ട് അത് ഇറങ്ങേണ്ടി വന്നു. എന്തുകൊണ്ടാ? ആ ക്യാൻഡിൽ വീക്കാണ്. കാരണം ഇവിടെ മാർക്കറ്റ് 282 ടച്ച് ചെയ്യാനായിട്ടുണ്ട്, 268ആയി. 268-ൽ നിന്ന് എടുത്താൽ 78 82 എന്നുള്ള ഭാഗം മാർക്കറ്റ് ടച്ച് ചെയ്യുമോ? ഇന്നലെ ഇതേ സെയിം മെത്തേഡിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ വീഡിയോ എടുത്ത് കണ്ടാൽ അവർക്ക് പ്രത്യേകം മനസ്സിലാവും. ഇവിടെ ഇതേപോലെ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഉണ്ട്. അവിടെ ആദ്യം ഒന്ന് മാർക്കറ്റ് റിഫ്ലക്റ്റ് ചെയ്യും, അതിനുശേഷം താഴത്തോട്ട് വന്നിട്ട് 280 300 മാർക്കറ്റ് ടച്ച് ചെയ്യും. ആ മൂവ്മെൻറ്റ് ഇന്നലെ സെയിം മാർക്കറ്റിൽ ഉണ്ടായതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, 268-ൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ 77 10 പോയിന്റ്, ദേ 81 20 പോയിന്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്, 84. ഇന്നലെ ഇതേ മൂവ്മെൻറ്റ് ഇതേ സിസ്റ്റത്തിൽ ഇതേ കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ അതേ മാർക്കറ്റ് തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതേ മാർക്കറ്റ് ഇവിടെ നിന്ന് കയറി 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 പോകുന്നത്. ഇങ്ങനെയാണ് മാർക്കറ്റിനെ അനലൈസ് ചെയ്യേണ്ടത്. അല്ലാതെ കുറേ ഈ പറഞ്ഞ പോലെ implied volatility, put call ratio, open interest അതൊന്നും അല്ല ട്രേഡിങ്. ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനുമാണ്. അപ്പോൾ അതെന്ന് മനസ്സിലാക്കുന്നോ അന്നാണ് നമ്മൾ പ്രോഫിറ്റബിൾ ആവുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.